പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക ക്ഷേമനിധി പെൻഷനുകൾ കെ സ്മാർട്ടുമായി ബന്ധിപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് ക്ഷേമനിധി പെൻഷനുകളുടെ അടവും വിതരണവും കെ സ്മാർട്ടിൽ ബന്ധിപ്പിക്കുന്നത് സംസ്ഥാനത്ത് ആകെ മുപ്പത്തിമൂന്ന് ക്ഷേമനിധി ബോർഡുകളാണുള്ളത് ഒരേ സമയം ക്ഷേമനിധി പെൻഷനും ക്ഷേമ പെൻഷനും അർഹതയുള്ളവർക്ക് ഏതെങ്കിലും ഒന്ന് മാത്രമേ ലഭിക്കൂ ക്ഷേമ പെൻഷനിൽ നിന്ന് ക്ഷേമനിധി പെൻഷൻ തുക കിഴിച്ച് വിതരണം ചെയ്താണ് ഇത് സാധ്യമാക്കുന്നത് ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാത്തതിനാൽ ഈ പ്രക്രിയ സങ്കീർണമാണ് ഇത് മറികടക്കാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ലക്ഷ്യമിടുന്നത് ക്ഷേമനിധി ബോർഡുകൾക്കായി പ്രത്യേക കെസ് മാർട്ടിൽ പ്രത്യേക മൊഡ്യൂൾ വികസിപ്പിക്കും ഇതിനുവേണ്ട പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നൽകാൻ പ്രത്യേക ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറങ്ങി എന്നാൽ തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ക്ഷേമനിധി ബോർഡുകളുടെ ചുമതല കൂടി തദ്ദേശ സ്വയംഭരണ വകുപ്പിനു മേൽ അടിച്ചേൽപ്പിക്കുന്നതിലേക്ക് ഇത് നയിക്കുമെന്നാണ് ജീവനക്കാരുടെ സംഘടനകളുടെ ആരോപണം ജൂലൈ മാസത്തോടെ ക്ഷേമ പെൻഷനുകൾ ക്ഷേമനിധി പെൻഷനുകളും കെ സ്മാർട്ടിൽ ഉൾപ്പെടുത്താനാണ് നിലവിലെ നീക്കം ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക